ഹായ്, ഇന്ന് നമുക്ക് രാവിലെ ഞാൻ ഉണ്ടാക്കിയത് പാലപ്പവും ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു. ആ സമയം അവരുടെ ഇന്ന് താമസിച്ചാണ് എഴുന്നേറ്റത്. അതുകൊണ്ട് ധൃതി വെച്ച് പോയതുകൊണ്ട് ആ സമയത്ത് അവരുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ചേട്ടായിക്ക് കൊടുക്കുന്നൊരു വീഡിയോ അങ്ങോട്ട് എടുത്താൽ ഇന്ന് ഡേ my life എടുത്തേക്കാന്ന് വെച്ചു. നല്ല ചൂടൻ പാലപ്പമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണുണ്ട്. അങ്ങനെ കണ്ട ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നല്ല, ഒരു രക്ഷയില്ല ഇത് കേട്ടോ. ഇങ്ങനെ തള തളാതെ കിടക്കുന്ന പാലപ്പാണ്, നല്ല സൂപ്പർ പാലപ്പമാണ് കേട്ടോ. ഇതിനോട് ചിക്കൻ കറിയാണ് വെച്ചാൽ പാലപ്പം ഉരുളക്കിഴങ്ങ് കറിയാണ്, ബീഫ് കറി വെച്ചേക്കുന്നതാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, ഇത് ഭയങ്കര രുചിയാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര രുചി ടേസ്റ്റുമാണ്. ചേട്ടായി ഉടക്കുന്നത് ഭയങ്കര ഇതാണ്, എന്നാണ് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. ചേട്ടായിക്ക് രാവിലെ കൊടുത്ത് അയക്കുകയാണ്.
ഹായ്.
അപ്പോൾ അതേ പണിക്ക് പോകാൻ റെഡിയായാണ്. പാലപ്പം കഴിച്ചിട്ട് പോക്കോട്ടെ. ഇനി കഴിഞ്ഞാൽ തന്നെ കുറച്ച് തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇനി അതുകൂടെ ഒന്ന് കഴുകി പെറുക്കിയെടുത്താൽ ഇന്നത്തെ കുറച്ച് പണി അങ്ങോട്ട് ക്ലോസ് ചെയ്യാം. ഇനി ഉച്ച കഴിഞ്ഞാൽ ഒരു സാധനം പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞ് ചേട്ടായും പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് സാധനം സെറ്റ് ചെയ്യാം. ഒരു വെറൈറ്റി സാധനമാണ്, കോട്ടയം സ്റ്റൈലിലൊരു സാധനം ഉണ്ടാക്കാൻ ഞാൻ ഇതാക്കിയിട്ടുണ്ട്. അതിന് ഞാനും സുന്ദപ്പനും കൂടെ കടയിൽ പോകണം. ഈ കുറച്ച് പരിപാടിയുണ്ട്. അവർ വരുമ്പോൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. അതാണ് നമ്മുടെ പ്ലാനിങ്. ഇനി ഇതങ്ങ് പിരിച്ചൂടെ ഇട്ടാൽ പണി കഴിഞ്ഞു. പിന്നെ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കറി വെച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറി വെച്ചു. അപ്പോൾ അത് കറി വെക്കുന്നൊന്നും വീഡിയോ പിടിക്കാനായിട്ട് ഇവിടെ ആളില്ലാതായിപ്പോയി, അതുകൊണ്ട് അതെടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി ഇത് പിരിച്ചിട്ട അലക്കിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു. നമുക്കിനി ഇച്ചിരി ചോറ് കഴിച്ചേക്കാം. ചോറെടുക്കുകയാണ്. ഉണ്ണാൻ വന്നാണ് ചേട്ടാ, അപ്പോൾ ചോറ് കൊടുത്തേക്കാന്ന് വെച്ച്. ചാള വറുത്തതാണ് കേട്ടോ, 3 ചാള വറുത്തതാണ്. എണ്ണിയൊക്കെ കൊടുക്കുന്നത്. ഒരാൾക്ക് ഇത്ര ചാള വെച്ചിട്ട് എണ്ണിയാണ് ഞാൻ വറുത്തത്. അതിൽ കൂടുതൽ ഒരെണ്ണം എടുത്താൽ ഞാൻ വൈകിട്ട് കൊടുക്കൂല, അതിൽ ഒരെണ്ണം കുറച്ചേ ചേട്ടായിക്ക് വൈകിട്ട് കൊടുക്കത്തുള്ളൂ. അങ്ങനെ അങ്ങനെ നമ്മളടുത്ത് കളിക്കാൻ പറ്റത്തില്ല, നമ്മളെല്ലാ രീതിക്കും പിടിക്കും. പിന്നെ ഇതേ ഇതാണ് നമ്മുടെ മീൻകറി. മത്തിയാണ് കേട്ടോ, കുഞ്ഞു മത്തിയാണ്, അങ്ങനെ മുറിച്ചിട്ടൊന്നുമില്ല, കുഞ്ഞു മത്തിയാണ്, നല്ല പറ്റിച്ച് വെച്ചേക്കാണ്. എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, കുറേശ്ശെ തിന്ന് കൊച്ചറയത്ത് കിടന്ന് പഠിച്ചാൽ മതി. അതുകൊണ്ട് മോനും കൊച്ചേച്ചെ തിന്നാൻ മതിയേ. എന്താണ് എന്താ ജ്യൂസാ? ഇത് ജ്യൂസല്ല, ഇതാണ് അച്ചാറ്. ജ്യൂസൊക്കെ നമുക്ക് പിന്നെ മേടിക്കാം. ഇത് കുറച്ച് അച്ചാറുണ്ട്. അടുത്ത കേസ് കേട്ട് ദേ, ഇതാണ് ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ മീൻകറിയും മീൻ വറുത്തതും അച്ചാറും. എന്നാ അതെ, പോയി തിന്നോ. ശരി, പിടിച്ചോ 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 പിടിച്ചോ, വേഗം പൊക്കോ, ചോറുണ്ടാച്ചു വിട്ടോ വിട്ടോ വിട്ടോ. ചേട്ടായി വന്നപ്പോൾ ചേട്ടായുടെ കൂടെ ഇരുന്ന് വെച്ച് ചോറ് തിന്നക്കട വെച്ച് സുണ്ടപ്പൻ ചോറ് വിളമ്പി വെച്ചിട്ട് സുണ്ടപ്പനാണ് മൊബൈലിനകത്ത് ആരാണ് ആ തിമിംഗലം പോകുന്ന വീഡിയോ കണ്ടോണ്ടിരിക്കുക. ഒരു ചോറ് തിന്നാൻ പറഞ്ഞിട്ട് സുണ്ടപ്പൻ അതിന് നേരമില്ല. സുണ്ടു ഹായ് വെക്ക്. ചോറ് തിന്നാൻ പോന്ന് പറ, പറ, ചോറിനാൻ പോന്ന് പറ. പറയൂലല്ലേ? അപ്പൊ നമ്മളെല്ലാം കൂടെ വട്ടം ഇരുന്ന് ചോറ് തിന്നിട്ടുള്ള ഞാൻ ഇനി വൈകുന്നേരത്തോടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചേട്ടാ വരുമ്പോൾ ഒരു സ്പെഷ്യൽ സാധനം ഞാൻ ഉണ്ടാക്കി വെക്കട്ടെ.
ആ.
എന്നാന്നറിയോ? സർപ്രൈസ്.
ഓക്കെ.
അപ്പൊ എന്താണേലും നമുക്ക് ചോറിനിട്ട് അടുത്ത പരിപാടിയായിട്ട് കിടക്കാം കേട്ടോ. വേറൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മുടെ കോട്ടയം സ്റ്റൈൽ കപ്പ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞു സുതിമോടെ രീതിക്കുള്ള കുറച്ച് പാചകങ്ങൾ ഞങ്ങളെ കാണിക്കും, ഞങ്ങൾക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ ഇതായിരിക്കട്ടെ എന്ന് വെച്ചാൽ ഇത് അങ്ങനെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു ഐറ്റമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനിതായാലും കോട്ടയം സ്റ്റൈലിൽ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി കുറച്ച് മുക്കാൽ കിലോ മതി കേട്ടോ, ഞങ്ങൾക്ക് അത് മതി, കപ്പക്കകത്ത് ഇടാനല്ലേ കുറച്ച് മതി. അപ്പോൾ ബീഫ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കുറച്ച് വലുതുമുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പശപ്പ് പോലെ സാധനമൊക്കെ ഉണ്ടാകും, ചിലതൊക്കെ ചുമ്മാ കൈ കഴുകി എടുക്കുള്ളൂ. ഞാനിതെല്ലാം മാറ്റിയതിന് ശേഷം എടുക്കുള്ളൂ കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ കപ്പ ബിരിയാണി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ അതുണ്ടാക്കുന്ന വിധമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും തിന്നുന്നതും എല്ലാം കാണിച്ചു തരും കേട്ടോ. ഇനി അവസാനം കാണിച്ചില്ല കേട്ടില്ല അറിയില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ഓക്കെ, ഇതെല്ലാം ചെയ്തതിന് ശേഷം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കാണിച്ചു തരാം മൊത്തം. ഞാൻ സാധാരണ ഇങ്ങനെ കഴുകാറില്ല കേട്ടോ ഞുറുക്കുന്നതിന് മുന്നേ. ഞാൻ ഞുറുക്കിയതിന് ശേഷമാണ് കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി കമൻറ്റിൽ കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിമോളെ കപ്പ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞുറുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ ചെളി കയറുമെന്ന് പറഞ്ഞ്. ഞാൻ അങ്ങനെ ചെയ്യാറില്ലായിരുന്നു. പിന്നെ ആ ചേച്ചി എന്നെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ചെയ്യുന്നുള്ളൂ. ഉണ്ടോ ആദ്യത്തെ പവർ വന്നില്ല. അപ്പം ഞാനപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിയാണ്, നല്ല ഇതുണ്ട് കപ്പ നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കപ്പ. ഓക്കെ, നമ്മുടെ കപ്പ ഞുറുക്കെന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കളിയല്ല. ഇത് ആയുധം വെച്ച് കളിക്കുന്ന കണ്ട പോണു, ആയുധം വെച്ച് കളിക്കുന്ന ഒരു ഇടപാടാണിത്. ഇത് തച്ചോളി അമ്പൂൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ കില്ലാടി ഉണ്ണിയാർച്ചയുടെ അടുത്തുനിന്നോ ഒന്നും പഠിച്ചതല്ല കേട്ടോ ഞാനിത്. എൻ്റെ അമ്മച്ചി എന്നെ പഠിപ്പിച്ചതാണ്. ഞാനിത് കച്ച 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 കച്ചാന്നൊക്കെ ഞുറുക്കും. അത് വെറുതെ കൈയുടെ ഇത് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് മാത്രം ഞാൻ കുഞ്ഞാ നുറുക്കുകയാണ്. ഇതിങ്ങനെ ഞുറുക്കി എടുത്തിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വെക്കും. അങ്ങനെ കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. തേ തീർച്ച് പോണു. കപ്പയ്ക്ക് വരെ കലിപ്പ് കയറിയിട്ട് മേല, അത് കപ്പയൊക്കെ ഓടി പോവുക. ആ മതിയല്ലോ. കപ്പ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചേക്കാണ്. ഇത് ചീനിച്ചിട്ട് രണ്ടെണ്ണം അടുപ്പത്തിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ ഇത്, ഇനി രണ്ടെണ്ണം വെച്ച് എന്താ പരിപാടി നോക്കും, ഇതിൽ തേങ്ങ ഇടും കേട്ടോ. വേറെ ഒന്നുമല്ല, തേങ്ങ വറുത്തരച്ച് ചേർക്കാൻ സൂപ്പറായിരിക്കും കപ്പ ബിരിയാണിക്ക്. അതൊരു സെക്ഷൻ നമുക്കത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അതിനുശേഷം ഇത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ബിരിയാണി ഇറച്ചിക്കുള്ള സാധനമാണ് കേട്ടോ. ശേഷം ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയാണ് ഈ എടുത്തേക്കുന്നത്. കരിവേപ്പില നമുക്ക് കിട്ടിയില്ല, അപ്പം അതില്ല. അപ്പോൾ ദേ അതൊന്ന് വഴറ്റുവാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇച്ചിരി ഉപ്പൊക്കെ ഇടുവാണെങ്കിൽ പെട്ടെന്ന് സവാള വഴണ്ട് വരും കേട്ടോ. ഇച്ചിരി ഉപ്പ് ഇടുവാണെങ്കിൽ നന്നായിട്ട് വഴണ്ട് പെട്ടെന്ന് കിട്ടും. നന്നായിട്ട് കച്ചാറും കൊച്ചാറും അങ്ങോട്ട് ഇളക്കണം കേട്ടോ. നമ്മുടെ ഇളക്കിലാണ് ഗുമ്മിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞ ആ സാധനമാണ്. നല്ല ഇളക്കി നല്ലതായിട്ട് ഒന്ന് ചെറുതായിട്ട് വഴണ്ട് എടുത്താൽ മതി കേട്ടോ. മറ്റേ ബീഫ് കറി വെക്കുമ്പോൾ അങ്ങോട്ട് വഴണ്ടണ്ട, കാരണം നമുക്ക് അപ്പോൾ ബിരിയാണിക്കകത്ത് ഇളക്കി യോജിക്കാനുള്ളതാണ്. അതുകൊണ്ട് അധികം വഴണ്ടില്ലെങ്കിലും പ്രശ്നമില്ല. എന്നാലും ചെറുതായിട്ട് ചൂടാക്കാൻ നല്ലതാണ്. ഇത് ഇടയ്ക്കൊക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ, അല്പം, അധികം വേണ്ട, അല്പം അത് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ എൻ്റെ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് പഠിച്ചതാണ് കേട്ടോ. അമ്മച്ചി നല്ല ഫുഡ് ഉണ്ടാക്കുന്ന ആളായിരുന്നു. നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി തരുമായിരുന്നു. ഉണ്ടാക്കുന്ന സാധനമൊക്കെ നന്നായിട്ട് നല്ല രുചിക്ക് ഉണ്ടാക്കി തരാൻ അറിയാമായിരുന്നു പുള്ളിക്ക്. അപ്പോൾ ആ ഇതിൽ നിന്ന് കിട്ടിയ കഴിവാണ് കേട്ടോ. ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവൊക്കെ നമുക്ക് അമ്മച്ചിയിൽ നിന്ന് കിട്ടിയതാണ്. അമ്മച്ചി എല്ലാ ഫുഡും ഉണ്ടാക്കുമായിരുന്നു. ഇത് ഇടയ്ക്കിളക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇതായിക്കോട്ടെ. ചിലരുണ്ട് സാധാരണ അതങ്ങനെ ചെയ്യാൻ കേട്ടോ, അങ്ങനെ രുചിക്കുറവൊന്നുമില്ല. ബീഫ് കറി വെക്കുമ്പോൾ കറി വെച്ച് നല്ലതായിട്ട് വേവിച്ചെടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കമ്മത്തിയിട്ട് ഇളക്കിയെടുക്കുന്നവരുമുണ്ട്. ഇത് ചേർക്കണ ഇച്ചിരി ഗുമ്മായിരിക്കും, കാണാനൊരു നല്ല ബ്രൗൺ കളർ വരും. പിന്നെ ഒരു ചെറിയ രുചിയുടെ ഇതിലും നല്ല രുചിയായിരിക്കും അങ്ങനെ ഇടുന്നത്. തേങ്ങ വറുത്തരച്ചിടുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇടുന്നത് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ കാണിച്ചിട്ട് കാര്യമില്ല, നിങ്ങളിതെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ, ശരിയാണോ ഞാൻ പറയുന്നത്. രണ്ട് നമുക്ക് ഒരേ ടൈമിൽ എടുക്കാം. ഇത് വഴറ്റുകയോ ചെയ്യാതെ വറക്കുകയോ ചെയ്യാം. ആ സെറ്റപ്പിൽ എടുക്കാം കേട്ടോ. നമുക്ക് പടപടേന്ന് പരിപാടി കഴിയും. ചെറുതായിട്ട് വഴണ്ടിട്ടുണ്ട്, അധികം അങ്ങോട്ട് വഴണ്ട് പോകണ്ട. നമുക്കിതേ ഇങ്ങനെ മറിക്കാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാൻ നേരത്തെ ബീഫ് വെക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ബീഫ് വെക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ വഴറ്റിയിടുക. അതിനുശേഷം അല്പം മുളക് പൊടി, അധികം വേണ്ട, അല്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇങ്ങനെ അളവൊന്നുമില്ല കേട്ടാ, നമ്മളൊരു ഏകദേശം കൈക്കണക്കാണ് നമ്മുടെ അളവ്. പിന്നെ മല്ലിപ്പൊടി കണ്ടോ, 3 സ്പൂൺ മല്ലിപ്പൊടി, ബീഫ് മസാലയാണ്. തുടങ്ങില്ല. ടീമുണ്ട് കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട് ടീമിനെ. ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കണം. ഈ പച്ചക്കിടരുത് കേട്ടോ ഒരിക്കലും. ആൾക്കാർ ഇങ്ങനെ പച്ചക്കിടുന്ന കാണാം. പച്ചക്കൊരു കാരണവശാലും ഇടരുത്. പൊടി ഒന്ന് മൂപ്പിക്കണം. ആ മുടി അല്ല മുടിയെന്ന് ഇതൊക്കെയാണ് ഈ ആനയുടെ പോലെ അല്ലല്ലോ നമ്മൾ ഒരു 10 32 പല്ലിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞിക്കാട്ടം നാക്കല കിടക്കുന്നത്. അപ്പം ഇടച്ച് പോകും ഇടയ്ക്കൊക്കെ, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. മൂപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല കറിയൊക്കെ വേഗം വിസിലടിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ കറിക്ക്. ഇടയ്ക്ക് ചുമക്കൊക്കെ ചെയ്യാന്ന് പേടിക്കൊന്നും വേണ്ട. ചുണ്ടൊക്കെ കിടന്ന് ചുമക്കുന്ന ശേഷം കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്, അധികം വേണ്ട, കുറച്ച്. ഇത് നമ്മൾ കൂട്ടി യോജിപ്പിക്കണ അല്പം കയ്യിലൊരിച്ചിരി വെളിച്ചെണ്ണ. അതിനുശേഷം ദേ ഇങ്ങനെ കൈ കൊണ്ട്, അതിനുശേഷം ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് പുരട്ടി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാം. ഇനി നമുക്ക് ബീഫ് വേകുന്ന കുറച്ച് സമയമുണ്ട്. അപ്പം അത് വേവിക്കാൻ വെച്ചിട്ട് ഇനി അടുത്ത പരിപാടി നോക്കാം. ഇപ്പോൾ അതേ കപ്പ നന്നായിട്ട് വേവിച്ച്, സാധാരണ ആൾക്കാർ കപ്പ ഇറച്ചി ഇട്ടതിന് ശേഷമായിരിക്കും ഇത് ചവിട്ടി കൂട്ടുന്നത്. പക്ഷെ ഞാൻ അതിന് മുന്നേ ചവിട്ടി കൂട്ടി. ചിലപ്പോൾ ഈ നമ്മൾ ഈ ചവിട്ടി കൂട്ടിയൊക്കെ വരുമ്പോഴത്തേക്കും ബീഫിൻ്റെ ഒന്നും ഉണ്ടാകുകയില്ല. ഇതാകുമ്പോൾ അധികം ഇളക്കി കൂട്ടാനൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. ഇത് ചേർത്ത് ആദ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കപ്പയ്ക്കകത്തോട്ട്.
കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴിക്കണം കേട്ടോ. ആ, ദേ. ഇനി ഇതിന് ശേഷം നമ്മൾ ബീഫ് ഇവിടെ വെച്ചേക്കുന്നത് എടുത്ത് ഇങ്ങോട്ട് വയ്ക്കും. അയ്യോ, എൻ്റെ അമ്മച്ചി, എൻ്റെ കൈ പൊള്ളുന്നുണ്ടേ. ആ, എന്നാലും ഇത് സാധനം ഇനി ആവി കയറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചവിട്ടി കൂട്ടി കുഴച്ചതിൻ്റെ പരുവക്കേട് കിടത്തിയാണ്. അതിൻ്റെ ഇളക്കനുസരിച്ചാണ് ഇതിന് രുചി വരുന്നത്. പിള്ളേർ കുഞ്ചനും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഇനി വന്നപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കി കൊടുത്ത് സർപ്രൈസ് കാണിക്കായിരുന്നു. പക്ഷെ മൊത്തം പൊളിഞ്ഞു പോയി. അവർ വന്നപ്പോഴത്തേക്കും നമ്മുടെ കപ്പ വേഗം ഉണ്ടായിരുന്നില്ല. അത് കുത്തി ഉടച്ച് വേവിച്ച് കുക്കറിലിട്ട് അടിച്ചടിച്ച് വേവിച്ചെടുക്കാൻ പാടുപെട്ട്. അപ്പോൾ ആ ഒരു താമസം വന്നതാണ് കേട്ടോ. മിഠായി എവിടെ ഇരിക്കണം സുണ്ടോ ഇത് മാത്രം ബേക്കറിയാണ് എൻ്റെ അച്ഛൻ നടത്തുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ സാധനം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന് ഇച്ചിരി താമസിച്ച് പോയി. പിള്ളേർ വന്ന് റെഡിയാക്കാൻ പറ്റിയപ്പോൾ സർപ്രൈസ് മൊത്തം പൊളിഞ്ഞ് ചേട്ടായും വന്ന് പിള്ളേരും വന്ന് ആകെ നാശമായി. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വേഗം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ഓക്കെ, അങ്ങനെ നല്ല ആവിയൊക്കെ വന്നിരിക്കുകയാണ്. സെറ്റായിട്ടുണ്ട്. നമുക്കിനി അമ്മോ തരാം തരാം. ഇത് സുണ്ടപ്പുറം അലമ്പാണ് കേട്ടോ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇളക്കിലാണ് സംഭവത്തിന് ടേസ്റ്റ് വരുന്നത്. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കി മറിക്കണം. അതിത്തിത്താരോ തിത്തിത്തേ ഇതിത്തേ ഇതക തക തക തേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇളക്കണം കേട്ടോ. നല്ല ഈ കളർ തന്നെ ശരിക്കും. ദേ കൊച്ച് പാത്രമൊക്കെ ആയിട്ട് വന്ന് അപ്പം തരാനൊക്കെ പറയുന്നുണ്ട്. ഇതിങ്ങനെ ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. ആണോ? കപ്പ നല്ല ശരിക്കും ഇറച്ചിയാണ് യോജിക്കണം. അതുവരെ ഇട്ട് ഇളക്കണം കേട്ടോ. നമ്മുടെ ഇളക്കിലാണ് കാര്യം ഇരിക്കുന്നത്. ഇത് കാണുമ്പോൾ എൻ്റെ അമ്മച്ചീനെ ഓർമ്മ വരും കേട്ടോ എനിക്ക്. അപ്പം എല്ലാവരും പറയും പിന്നെ പഴങ്കഥയായിട്ട് പോയിട്ടുണ്ടെന്ന്. വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മച്ചി ക്യാൻസർ ആയതുകൊണ്ട് ബീഫൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ ഹോട്ടലിൽ പണിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അവിടെ നിന്ന് ഇതുപോലെ ഇറച്ചി കറികളും ഇറച്ചി ബീഫിൻ്റെ കപ്പ ബിരിയാണിയൊക്കെ ബാക്കി വരുമ്പോൾ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവരും. അത് വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ഞാൻ പണിക്ക് പോയി കഴിയുമ്പം ആരും കാണാതെ കട്ട് തിന്നുമായിരുന്നു. ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി മരിക്കുന്ന അന്ന് ലാസ്റ്റായിട്ട് അമ്മച്ചിയുടെ ക്യാൻസറിൻ്റെ പത്തിയൊക്കെ തീർന്ന് നമുക്ക് ബീഫ് കഴിക്കാമെന്ന തീരുമാനത്തിൽ എത്തുന്ന അന്നാണ് അമ്മച്ചി മരിക്കണത്. അതുകൊണ്ട് ആദ്യമൊക്കെ ഞാൻ ബീഫ് കഴിക്കാൻ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞത് നോക്കണ്ട സുധിമോളെ, സാരമില്ല, അമ്മച്ചിക്ക് നീ അല്ലാതെ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് പറഞ്ഞ്. അപ്പം ആ ഒരു ഇതിൽ ഞാൻ മറന്നു കേട്ടോ. മറന്നല്ല, ഉള്ളിൽ കിടപ്പുണ്ട്. ആ വിഷമം ഇച്ചിരി ഒതുക്കി വെച്ചേക്കാണ്. അപ്പോൾ ദേ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ദേ ഇതാണ് ശരിക്കും കപ്പ ബിരിയാണി സെറ്റായിരിക്കുകയാണ്. ഇതേ കുഞ്ചനും വല്ലനും കൊടുക്കാൻ പോവാണ്.
എടുക്കുക. കണ്ടോ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് അഹങ്കാരം കൊണ്ട് പറയുകയല്ലടാ മക്കളെ, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയുന്നതല്ല, ഇത് ഞാൻ എനിക്കൊരു ഇതാണ് നമ്മുടെ കപ്പ ബിരിയാണി. കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഏകദേശം രൂപ അറിയാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഇത് വെച്ച് ഞാൻ ഓർക്കുമായിരുന്നു, ഞങ്ങൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴും എല്ലാവരും പറയുമായിരുന്നു, സുധി നിനക്കൊരു തട്ടുകട തുടങ്ങാൻ മേലെ, ഇതൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ മേലെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാനത് പ്ലാൻ ചെയ്യുന്നുണ്ട്, ചെറിയൊരു വഴിയിൽ ഒരു തട്ടുകട ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചാൽ നടക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ഓർക്കുന്നു. എന്താ മോനെ, അത് ഞാൻ തന്നെ അത് തിന്ന് കാണിക്കാം ഇന്ന്. പാട് കറിയൊന്നും കൊള്ളായിരുന്നാൽ മതി.
ചൂടാണോ?
നല്ല ചൂടാ. ഇത് ഇവിടെ. അയ്യോ. അയ്യോ.
ചൂടല്ല.
എങ്ങനെയുണ്ട്? സെറ്റ്?
ഇല്ല.
സൂപ്പർ പറയടി. ആ, അതിന്റെ ഒരു എക്സ്പ്രഷൻ കാണിക്കാം അവിടെ.
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.